തീർച്ചയായും ഞങ്ങളുടെയൊക്കെ അനുഭവം അതിന്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കുറഞ്ഞത് ഒരു പക്ഷേ ഹൈന്ദവ സംഘടനകളും ക്രൈസ്തവ സംഘടനകളും ഒക്കെ നടത്തുന്ന അതല്ലെങ്കിൽ പൊതുവെ ഇത്തരത്തിൽ സമുദായം ഒന്നിച്ചു പോകണം എന്ന് താല്പര്യമുള്ളവർ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികളുണ്ട്. അതിന്റെ നിരക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും അത് ഒഴിവായിട്ടില്ല. അതിന് പരിശ്രമിക്കുന്നവർ അതിന്ന് പിന്മാറിയത് കൊണ്ടല്ല നിരക്ക് കുറഞ്ഞിരിക്കുന്നത്. പരിശ്രമിക്കുന്നവർ ഊർജിതമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിന്റെ ഇരകളാക്കപ്പെടുന്നവർക്ക് ചെറിയ ഒരു ബോധം വരുന്നത് കൊണ്ട് ഈ വിഷയത്തിന്റെ റേറ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് പ്രവർത്തനം വരെ നിർത്തിയിട്ടില്ല. അതുവരെ ജാഗ്രത വേണം എന്ന് തന്നെയാണ്. പ്രവർത്തനം നിലയ്ക്കാത്തിടത്തോളം കാലം സമാജത്തിന് ജാഗ്രത ഉണ്ടാകും. നമ്മളിന്ന് കാണുന്നതിന് പുതിയ പുതിയ മാർഗങ്ങൾ ഇപ്പൊ നിത്യേന എന്നോണം പത്രങ്ങളിൽ വരുന്ന നമ്മുടെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിക്കുന്ന കേസുകളിലൊക്കെ തന്നെ അതിൽ മറ്റു ചില ഗൂഢാലോചനകൾ ഉണ്ട് എന്ന് തോന്നുന്ന വിധത്തിലാണ് പ്രതികളുടെ വിവരങ്ങൾ വരുന്നത്. അപ്പൊ അതിലൂടെ കുടുക്കിക്കൊണ്ട് ചിലരെ അത്തരത്തിൽ പെടുത്താനുള്ളൊരു ശ്രമമുണ്ടോ? അതിനനുകൂലമായി തന്നെ ഒരു പക്ഷേ മതമില്ല എന്ന് പറയുന്നവർ നടത്തുന്ന പല പരിശ്രമങ്ങളും, അതായത് മറ്റേ ഏതോ സിനിമാ പാട്ടി പറഞ്ഞ പോലെ കൂടെ ഉറങ്ങാൻ മാരേജ് ആക്ടും താലിയും ഒന്നും വേണ്ട എന്ന് പ്രചരിപ്പിക്കുന്നവര്, അത് ലിവിങ് ടുഗദർ ആകാം, അല്ലെങ്കിൽ മറ്റു പലതാകാം. അങ്ങനെ അവരും ഒരു അരങ്ങൊരുക്കി കൊടുക്കുന്നുണ്ട്. കുടുംബ സങ്കല്പങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അവരും ഇതിനൊക്കെ ഒരു അരങ്ങൊരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം ഈ വിഷയത്തെ അവസാനിപ്പിക്കാൻ എന്നുള്ളിടത്താണ് പിന്നെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ഭേദമുണ്ടായി. എല്ലാ പള്ളികളിലും ഒരു വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന്റെ മുൻപ് 15 മിനിറ്റ് സമയം കൊണ്ട് 1 കോടിയോളം രൂപ കളക്ട് ചെയ്താണ് വൈക്കത്തെ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളെ ഹാദിയയാക്കി കൊണ്ടുപോയത്. കാരണം ഹൈക്കോടതി പറഞ്ഞ വിധി തിരുത്താൻ വേണ്ടി കപിൽ സിബലിനെ പോലുള്ള ഒരു അഡ്വക്കേറ്റിന്റെ നാവ് വിലക്കെടുക്കാൻ 1 കോടി രൂപ, അതിനൊരു ഭേദഭാവം ഉണ്ടായില്ല. ഏത് പള്ളിയെന്നോ ആ പള്ളിയിലെ വിശ്വാസി മാർക്സിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ BJP ആണോ ഒരു വ്യത്യാസം ഉണ്ടായില്ല. കേരളത്തിലെ എല്ലാ പള്ളികളിൽ നിന്നും 1 കോടി രൂപ ഒരു ഹിന്ദു പെൺകുട്ടിയെ മാറ്റിക്കൊണ്ടുപോകാൻ ഒരു മടിയും കൂടാതെ, ഒരു സംശയം നമ്മൾ ചെയ്യേണ്ടതാണോ, ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണോ ഒരു പള്ളിയിൽ നിന്ന് ചോദിച്ചതായി ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാവരും ആ മനസ്സിലൊപ്പമായിരുന്നു. അപ്പൊ പോപ്പുലർ ഫ്രണ്ട് എന്നൊരു സംഘടനയോ അതിന്റെ 4 നേതാക്കളോ അല്ല, ഈ മൈൻഡ് ഇവിടെ ഉള്ളിടത്തോളം കാലം അത് ഈ മൈൻഡാണ് മാറ്റേണ്ടത്. അതൊരു പക്ഷേ മതപഠനത്തിലൂടെയാകാം, അത് പക്ഷേ അവർക്ക് കിട്ടിയ മതപഠനം അടക്കമുള്ള വിദ്യാഭ്യാസത്തിന്റെ തകരാറാകാം. അപ്പോ അടിസ്ഥാനപരമായ രോഗത്തിന്റെ അടിസ്ഥാനപരമായ കാരണം ചികിത്സിക്കാതെ നമുക്കൊരിക്കലും രോഗം പൂർണ്ണമായി വിട്ടുപോകില്ല. മറ്റു ചില രോഗലക്ഷണം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ രോഗലക്ഷണത്തിന് ചികിത്സിച്ചതാണ്. തലവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് പെയിൻ കില്ലർ കൊടുക്കുക, വയറിളക്കം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് കൊടുക്കുക. പക്ഷെ രൂഢമൂലമായി കിടക്കുന്ന അസുഖത്തെ നമ്മൾ ചികിത്സിച്ചിട്ടില്ല. അതിന്റെ കാരണത്തെ ചികിത്സിക്കണമെങ്കിൽ അടിത്തറ തൊട്ട് മതപഠനം തൊട്ടുള്ള കാര്യങ്ങൾ ചില ശ്രദ്ധ ഭരണകൂടം വരുത്താത്തിടത്തോളം കാലം ഒരു സംഘടനയെ നിരോധിച്ചുകൊണ്ട് മാത്രം ചില വിഷയങ്ങൾ അവസാനിക്കും.